സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറച്ചു. അറുപത് ശതമാനം വരെയാണ് ഫീസ് നിരക്കുകളിലുണ്ടാവുന്ന കുറവ്. പുതിയ നിരക്കുകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരും. എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസിൽ നിന്നും കഴിഞ്ഞ വർഷം സർക്കാർ ഒഴിവാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ സി പി എം നിർദ്ദേശിച്ച തിരുത്തൽ നടപടികളുടെ ഭാഗമായി കൂടിയാണ് തീരുമാനം.
ഇക്കഴിഞ്ഞ വർഷമാണ് സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ അനുമതി ഫീസുകൾ സർക്കാർ വർദ്ധിപ്പിച്ചത്. പ്രതിപക്ഷത്തിന് പുറമെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വലിയ വിമർശനം ഇതിനെതിരെ ഉയർന്നിരുന്നു. എന്നാൽ രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ഫീസാണ് ഇപ്പോഴും നിലനിൽക്കുന്നതെന്നുള്ള വാദമാണ് സംസ്ഥാന സർക്കാർ ആ ഘട്ടത്തിൽ മുന്നോട്ട് വെച്ചത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ കൂടി ഭാഗമാണെന്ന തിരിച്ചറിവിൽ സി പി എം ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസുകളിൽ അറുപത് ശതമാനം വരെ കുറവ് വരുത്തിയിരിക്കുന്നത്. പെർമിറ്റ് ഫീസ് അറുപത് ശതമാനം കുറയും. പുതിയ നിരക്കുകൾ ആഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരും. കുറവ് വരുത്തിയ നടപടിക്ക് മുൻകാല പ്രാബല്യമുണ്ടാകുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു.
ഇതിൻ്റെ ആനുകൂല്യം മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് കിട്ടിയതെങ്കിലും സർക്കാരിനെയാണല്ലോ പഴിചാരിക്കൊണ്ടിരുന്നത്. ഇതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്ത് മുതൽ പ്രാബല്യമുണ്ടായിരിക്കും. അത് പ്രകാരം ഉള്ള ഇളവ് നേരത്തെ പെർമിറ്റ് ഫീസ് ഒടുക്കിയവർക്കും ലഭിക്കും. അതിനുള്ള അനുവാദം ഇപ്പോൾ പ്രഖ്യാപിച്ച നിരക്ക് കഴിച്ചുള്ള തുക തിരിച്ചു കൊടുക്കാനുള്ള അനുവാദം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ കൊടുക്കും.
പുതിയ നിരക്ക് പ്രകാരം ഗ്രാമപഞ്ചായത്തുകളിൽ എൺപത്തിയൊന്ന് മുതൽ നൂറ്റി അൻപത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് സ്ക്വയർ മീറ്ററിന് അൻപത് രൂപയിൽ നിന്ന് ഇരുപത്തിയഞ്ച് രൂപയായി കുറയും. മുനിസിപ്പാലിറ്റികളുടെ നിരക്ക് എഴുപതിൽ നിന്ന് മുപ്പത്തഞ്ചായും കോർപ്പറേഷനുകളിൽ നൂറിൽ നിന്ന് നാൽപ്പത് രൂപയുമായാണ് കുറവ് വരുന്നത്. വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കിലും അൻപത്തിയെട്ട് ശതമാനം വരെ കുറവ് വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് കെട്ടിടങ്ങളെ വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് സ്ലാബുകളാക്കി തിരിച്ച വ്യത്യസ്ത നിരക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഈ ക്രമീകരണം ഈ മാറ്റത്തിനിടയിലും തുടരും. Amrita News, Thiruvananthapuram.